കരുവന്നൂർ കേസിൽ രാഷ്ട്രീയ പ്രേരിതമായി സി പി ഐ എം നേതാക്കളെ കള്ളക്കേസിൽ കുടുക്കിയ ഇ ഡിയുടെ നിലപാടിനെതിരെ C P I M Mala local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാള ടൗണിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു.
സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായ ജില്ലാ സെക്രട്ടറിയായിരുന്ന, മുൻ മന്ത്രിയായിരുന്ന, കോൺഗ്രസിൻ്റെ നേതാവ് കെ കരുണാകരന്റെ മകനെ വടക്കാഞ്ചേരിയിൽ മലർത്തിയടിച്ച ഇന്നത്തെ കുന്നംകുളം എം എൽ എ സഖാവ് എ സി മൊയ്തീനെയും ഇതുപോലെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യാനുള്ള കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. രണ്ട് ടേം സി പി ഐ എമ്മിനെ നയിച്ച, ട്രേഡ് യൂണിയൻ രംഗത്തെയും പാർട്ടി രംഗത്തെയും പ്രഗത്ഭനായ, ഒമ്പത് തവണയാണ് ഇ ഡി സഖാവ് വർഗീസേട്ടനെ, സംസ്ഥാന കമ്മിറ്റി അംഗമായ വർഗീസേട്ടനെ ഇ ഡി ആഫീസിൽ വിളിച്ച് അപമാനിച്ചത്.
ടി പി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബിജു ഉറുമിസ്, സലീം പള്ളിമുറ്റത്ത് എന്നിവർ സംസാരിച്ചു.